ജീവിക്കണം.
ഇതൊക്കെ ആര് കേക്കും?
ഏ
ഇതൊക്കെ ആര് കേക്കൂന്ന്?
ആ ഇപ്പോൾ ഉള്ള മക്കളെ കേൾപ്പിക്കാൻ പറ്റിയല്ല. ഇതാണോ വിവാഹം?
ആ ഇതാ വിവാൻ. അമ്മ മറന്നുപോയോ?
ആണോ?
ആ
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
പോയേക്കാം നമുക്ക്
ആ എവിടെയാ അമ്മ അമ്മയ്ക്ക് പോണ്ടേ?
വീട്ടിലോട്ട്.
വീട്ടിലോ?
എനിക്കെൻ്റെ വീട്ടിൽ പോകാൻ പിന്നെ ഞാനെങ്ങോട്ടാ പോകും?
ആ അമ്മയുടെ വീടല്ലേ ഇത്?
വേറെ വല്ലയിലും പോകാൻ പറ്റും.
ഏത് വീട്ടിലാ പോണ്ടേ?
ഏ
ഏത് വീട്ടിലാ പോകണ്ടേ?
എനിക്കവിടെ വീടുണ്ട്.
അതിന്റെ പേരെന്നാ?
അരയത്ത് പുത്തമ്പര.
ആ
ആ ഉണ്ടാ കിടക്കണം. അരയത്ത് പുത്തമ്പരൊക്കെ പൊളിച്ചു. അരയത്ത് പുത്തമ്പരൊക്കെ പൊളിച്ചു.
പൊളിച്ചോ?
ആ.
പൊളിച്ചോട്ടെ.
ഏ പിന്നെ പിന്നെ എവിടെ പോയി കിടക്കണം?
പിന്നെ എവിടെ പോയി കിടക്കും?
ഏ
പിന്നെ എവിടെയാ കിടക്കണേ?
ഇത് പൊളിച്ചത് വേറെ പെരയുണ്ട്.
വേറെ ഏത്?
ഏ വേറെ ഇല്ലേ?
വേറെ ആരുടെ? ഇല്ല, വേറെ ഇല്ല.
ഏ
തറവാട് പൊളിച്ചില്ലേ?
ഇല്ല.
തറവാട് പൊളിച്ചു പോയി.
അതെന്തിനാ?
അത് പുതുക്കി പണിയാനായിട്ട്.
വേറെ പുതിയ പുതുക്കി പുതുക്കാൻ പോവാണ്.
ആ
ആ എന്നാലും പണിത് കഴിയും പിന്നെ കുഴപ്പമില്ലല്ലോ.
ആ പണിത് കഴിയുമ്പം ആ കുഴപ്പമില്ല. പണിത് കഴിയുമ്പം പോയി പോയി കിടക്കാം. അത് ശരിയാ.
അത് ഏത് മകനാ? മൂത്ത മകനാണ് പൊളിച്ച്.
ഇളയ മകൻ. ആ ഇളയ മകൻ. മൂത്ത മകൻ മരിച്ചു പോയില്ലേ?
ഏ
മൂത്ത മകൻ മരിച്ചു പോയില്ലേ?
അവൻ എന്നാ വെച്ചേ?
അത് മരിച്ചിട്ട് വർഷം കുറേ ആയല്ലോ. പത്ത് പതിനാറ് വർഷമായില്ലേ?
അവൻ എന്നായിരുന്നു?
കുട്ടാ കുട്ടാപ്പിയുടെ പ്രായമല്ലേ? ഏ അറ്റായിക്കായിരുന്നു, അറ്റായിക്ക്.
അവൻ എന്നായിരുന്നു? ആ
ഉം.
കുരിശ് വരയ്ക്കാൻ സമയമായി, നിർത്തിക്കോ.
അതാ
ഇനിയിപ്പോൾ ഇളയ മകൻ്റെ കയ്യിലാണ്.
ഞാൻ ഉറക്കം വരുന്നു.
അതുകൊണ്ട്.
പുള്ളിക്കങ്ങനെ കാര്യമായ തരത്തിൽ മരുന്ന് കഴിപ്പോ ശുശ്രൂഷിക്കുകയോ അതിൽ സൂ പരിശോധന ഇതൊന്നുമില്ല.
ആ ഇല്ലായിരുന്നു, അതന്നേ
ഒരു രോഗം വന്ന
അമ്മേ, അമ്മ ഉറക്കമൊക്കെ കുറങ്ങി, അമ്മയുടെ ക്ഷീണമൊക്കെ മാറി.
നോട്ടമില്ലായിരുന്നു, അതാണ്. ഉം. ഉം.
അമ്മ വന്നങ്ങ് ഇരിക്കുക വർത്താനം പറയാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ വായിക്കോട്ടെ വിട്ടോണ്ടിരിക്കുക. എനിക്ക് ക്ഷീണമാ.
അവക്കും കിടക്കാൻ മേലായിരുന്നു അല്ലേ അമ്മേ? അല്ലേ?
നീ പോകാം,
ഉവ്വ, ഞാൻ കിടക്കാൻ ചെല്ലുമ്പോ അമ്മയുണ്ട് ലൈറ്റ് ഇടും, എന്നിട്ട് ഓടി നടക്കും.
ഉം.
നമുക്ക് പോകാം.
ഞാനും പോന്ന. ജോമോനെ വിളിച്ചേ, ജോമോനെ വിളിക്ക്.
അതിനാ
ജോമോൻ പോരട്ടെ, ഞാൻ വന്നില്ല. ഞാൻ മരുമകളല്ലേ, മകനല്ലേ അവകാശം ഒന്നും കൂടെ.
ഏ
മകനല്ലേ ഒന്നും കൂടെ അവകാശം.
മകനോ?
ആ അമ്മയുടെ കാര്യത്തിലേ മകനല്ലേ ഒന്നും കൂടെ അവകാശം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യം.
എന്നെ എന്തിനാ വിളിക്കണേ?
അതെ
ഞാൻ ചീത്തയല്ലേ?
അമ്മയ്ക്കും അപ്പ അപ്പനും ഒക്കെ ഒരുപോലെ.
ഞാനേ ചീത്തയല്ലേ?
അതെ.
ഏ
ഞാൻ ചീത്തയാ. ഞാൻ എന്തിനാ അമ്മയുടെ കൂടെ വരുന്നേ?
ചീത്തയാന്നാ എന്നോട് പറഞ്ഞത്.
എന്നോട് ഇവിടെ പലരും പറയുന്നുണ്ട്.
അത് നിങ്ങൾ തന്നെ തീരുമാനം എടുക്കണമല്ലോ.
ഞാൻ തീരുമാനം എടുക്കണതല്ല, ഓരോരുത്തരൊക്കെ പറയണതാ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പലരും പറയുന്നുണ്ട്.
പിന്നെ പിന്നെ ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ?
പലരെ പലരെ കൊണ്ട് പറയിപ്പിച്ചോ?
ആ പലരെ കൊണ്ട് ഇപ്പൊ ജോമോൻ പറയിപ്പിച്ച്.
നേരാണോ?
ആ ജോമോൻ പറയിപ്പിച്ച്.
ഞാനെങ്ങനെയാ പറയണേ?
ആ ഞാൻ എന്റെ റിയൽ ക്യാരക്ടറാ എടുത്തിട്ടത്.
ഏ
അല്ല, എന്തെങ്കിലും ചെയ്യുന്നതിന് അതിനെന്തെങ്കിലും ഇച്ചിരി വ്യത്യാസം വരുമ്പോൾ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറയായിരിക്കും.
ഉം.
അത് കാര്യമായിട്ട് പെട്ട പെടേണ്ട കാര്യം.
പിന്നെ അല്ല, അത് നമ്മൾ കണക്ക് കൂട്ടേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ആ, ഇതൊക്കെ
ആ പോടാ പുല്ലേന്നങ്ങ് പറയണം.
ആ പിന്നെ
അങ്ങനെയാ.
ആ അത്രയേ ഉള്ളൂ.
പോടെ പുല്ലേന്നങ്ങ് പറയാൻ ജോമോനല്ല ഞാൻ. ആ
അതിന് രണ്ട് മൂന്നും മക്കളൊക്കെ ആൺമക്കളൊക്കെ മൂത്തതുണ്ടെങ്കിൽ അവർ വളർന്നു വരുന്തോറും കുടുംബത്തിൽ പിന്നെ വേറെ ആരുടെയും സഹായം വേണ്ട.
വേണ്ട,
ചിലവർക്ക് ഭയങ്കര തൊലിക്കെട്ടിയായിരിക്കും.
പിന്നെ എല്ലാ പിന്നെ പിന്നെ എല്ലാ കാര്യങ്ങളും അവർ ഭംഗിയായിട്ടങ്ങ് നടത്തിക്കൊണ്ട് പൊക്കോളും.
എനിക്ക് അത്ര തൊലിക്കെട്ടിയില്ല.
അത് തന്നെ.
ഉം.
മക്കൾ നല്ലതാണെങ്കിൽ.
അവർ അവരുടെ മക്കളും അവരുടെ കെട്ടിയോളുമാരും ഒക്കെ കുഴപ്പമില്ല.
ഉം.
അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തേ, കുരിശ് വരയ്ക്കാറായി.
ഉം.
ഇനി വീട്ടിലോട്ടൊന്ന് പോവാം, ഒന്ന് പോകണമല്ലോ,
കുരിശ് വരയ്ക്കാറായി.
ഏ
വീട്ടിലോട്ട് പോകണമല്ലോ.
ഈ രാത്രിക്ക് എന്തിനാ പോണേ?
ഏ രാത്രിക്ക് പോയാൽ മതി.
രാത്രിയാന്നേ. രാത്രി ചെന്ന് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ?
ഏ
അവിടെ അവിടെയുള്ളവരെ ബുദ്ധിമുട്ടിക്കണോ?
പിന്നെ അവിടെ വീടില്ലല്ലോ.
പൂട്ടിക്കണം.
ബുദ്ധിമുട്ടിക്കണ്ടല്ലോന്ന്.
ബുദ്ധിമുട്ടിക്കണ എന്നാ?
അമ്മ എവിടെ ചെന്നിട്ടേ ബുദ്ധിമുട്ടായില്ലേ?
അവിടെ വീട്ടിലോട്ട് ചെന്ന് കയറും.
അവിടെ ഒന്നും ഇല്ലെന്നേ, വീടൊക്കെ തകർന്നു.
അവരൊക്കെ അവിടെ പോയി.
വീടെല്ലാം പൊളിച്ചു കളഞ്ഞ്, പൊളിച്ച് പൊളിച്ചു പോയി.
ഏ എന്നാ
വീടൊക്കെ കളഞ്ഞ്.
വീടോ?
ആ
എന്നുവെച്ചാൽ ഇപ്പം എവിടെയാണ് കിടക്കണം?
ഇപ്പൊ അവിടെ അവര് വേറെ വഴിക്ക് കിടക്കുവാ.
വേറെ പെര പെര മേടിച്ചോ?
ആ പെര മേടിക്കാൻ, പെര പണിയാൻ പോവാ.
എന്താണോ
പെര പണിതിട്ട് നമുക്ക് പോവാം.
അതുകൊണ്ട് നമുക്ക് ഇവിടെ കിടന്നേക്കാം.
അതെന്നാ പറ്റിയേ?
അത് പഴയ വീടല്ലേ? അത് പഴയ വീടാ.
ആ ആ അത് ഇപ്പോഴത്തെ സൗകര്യക്കുറവാണ്
ഉം. ഉം.
ഉം.
ഇപ്പോഴത്തെ ജീവിതത്തിന്.
ആ അത് തന്നെ.
ഇനിയിപ്പോൾ നമുക്കൊന്ന് നോക്കണമല്ലോ, എങ്ങനെയാ കാണണമല്ലോ.
എന്നത്
അല്ലാതെ നമ്മളെങ്ങനെയാണ് പോണത്?
അതുകൊണ്ടാ ഇവിടെ കിടക്കാന്ന് പറഞ്ഞത്. ഉള്ള വീട്ടിൽ കിടക്കാം.
അല്ല, ഇവിടെ കിടന്നാൽ ഇവിടെ കിടന്നാൽ എത്ര നാൾ കിടക്കും?
അത് പണിതിട്ട് പോവാ ഇനി.
കിടക്കാൻ പറ്റുന്നിടത്തോളം കാലം കിടന്നേക്കാം.
അയ്യോ, അതൊന്നും പറ്റിയേല.
പോകാൻ പറയുമ്പം പോകാം. ഇപ്പം കിടന്നോളാനാ പറഞ്ഞേ.
ജോമോന് ജോമോൻ പിന്നെ കൂടെ പറയാല്ലേ?
എന്നതാ
ജോമോൻ പിന്നെ ഒത്തിരി താമസിക്കാതെ അവൻ പറയല്ലേ ഇവിടെ ഇവിടെ കിടക്കണം, ഇല്ല ഇവിടുന്ന് പോകാമെന്നൊക്കെ.
എന്നതാ പറയണേ? പോണെന്ന് പറയോ മോനെ?
ഏയ്
ജോമോൻ പറയത്തില്ലെന്ന്.
നമ്മളെങ്ങനെയാ പറയണേ? നമ്മളിവിടെ കിടക്കുവാ, നമ്മളിവിടെ കിടക്കുവാ.
പിന്നെ ഏ അതാ പറഞ്ഞെ,
ആ നമ്മളവിടെ പെര പണിതിട്ട് വേണം നമുക്ക് പോവാം. പെര പണിയട്ടെ.
ഇവിടൊക്കെ കിടക്കാൻ നമ്മളൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്,
ആ
ആ അമ്മയ്ക്ക് ഇഷ്ടയില്ലേ?
സന്തോഷവും തൃപ്തിയാണ്.
അമ്മയ്ക്ക് ഇഷ്ടയില്ലേ?
ആ അതന്നെ അത് തന്നെ.
ഏ എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല.
അമ്മയ്ക്ക് ഇഷ്ടയില്ലേ? എന്നാ പിന്നെ നമുക്ക് കിടന്നേക്കാം. ഏ എന്നാ പിന്നെ നമുക്ക് കിടന്നേക്കാം.
ഏ കിടക്കുന്നതിലൊരു കുഴപ്പമില്ല.
ഉം.
അതിന് പ്രാർത്ഥന ഇല്ലല്ലേ?
ഉം. പ്രാർത്ഥനയില്ല.
മനുഷ്യനെയൊക്കെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്യണം.
ഉം.
അത് കണ്ടമാനം ആരെക്കൊണ്ടൊന്നും പറയാതെ നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ സഹായിക്കാനൊക്കെ പ്രായം ചെന്നവർക്കും ചെറുപ്പക്കാർക്കുമൊക്കെ വേണ്ടിയിട്ട് പറ്റാവുന്നതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണം. ഒത്തിരി ഒന്നും പറ്റിയില്ലെങ്കിലും
ഉം.
ഏ ഉം.
നിരാശയും പരാതിയും കൂടാതെ
ഇതൊക്കെ ആര് കേക്കും?
മനുഷ്യർക്ക് ജീവിക്കണം.
ഇതൊക്കെ ആര് കേക്കും?
ഏ
ഇതൊക്കെ ആര് കേക്കൂന്ന്.
ആ ഇപ്പോൾ ഉള്ള മക്കളെ കേൾപ്പിക്കാൻ പറ്റിയല്ല.
ഉം. അതുകൊണ്ട് പറയാതിരിക്കുന്നതല്ലേ നല്ലത്.
അന്നേരം അന്നേരം ഈ കാരണവന്മാരുമായിട്ട് ഇങ്ങനെ വെടിഞ്ഞു പോണത്,
ആ.
അലമ്പ അലമ്പുണ്ടാകുന്നല്ലേ?
വലഞ്ഞു പോണത്.
ഉം.
ഉം.
അവരടിക്കുകയില്ല, അവരെ അടുപ്പിക്കാൻ പറ്റുകയില്ല. അവർ അവർ പറയുന്ന പോലെ ഒന്നും കേൾക്കുകയില്ല. അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുകയില്ല ചെയ്യുകയില്ല ചെയ്യായി.
ഉം. ചെയ്യുമല്ല. ഉം.
അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള മക്കൾ.
അതെ അതെ.
അതാണ് ഈ ഇത്രയും വെറുപ്പുണ്ടാവണത്.
അമ്മയുടെ മകൻ ജോമോൻ വല്ലോം ചെയ്യുവോ?
ഏ
അമ്മയുടെ മകൻ ജോമോൻ വല്ലോം ചെയ്യുവോ?
ജോമോൻ ചെയ്യും.
ചെയ്യോ?
ഉം.
ജോമോന്റെ കെട്ടിയോള് ചെയ്യുവോ?
പിന്നെ
ഏ
അവള് ചെയ്യും.
ചെയ്യോ? എനിക്ക് സംശയ സംശയ ചെയ്യലെന്നാ എനിക്ക് തോന്നുന്നേ.
ഏ അതെന്നാ ആര് പറഞ്ഞു?
ഏ
അവൾക്കങ്ങനെ കുഴപ്പമൊന്നും
ഇല്ല.
ഉം.
ഇല്ലേ?
കുഴപ്പമുണ്ടെന്നാ പറഞ്ഞേ.
ആര് പറഞ്ഞു?
എന്നാ ഞാൻ പോയി ഞങ്ങളെ കൊണ്ടേ വീട് മോനെ.
ആ.
അയ്യോ അമ്മ, അവിടെ പൊ- വീട് പൊളിച്ചിട്ടിരിക്കുക.
ഏ
വീട് പൊളിച്ചിട്ടിരിക്കുക.
വീട്
പൊളിച്ചിട്ടിരിക്കുക. ഇനി പുതിയ വീട് പണിയണം.
പൊളിച്ചിട്ടോ?
അതുവരെ നമുക്ക് ഇവിടെ താമസിക്കാം.
ആരാ പൊളിച്ച?
ബിനോയ് പൊളിച്ചു.
പപ്പായ?
ആ.
ആ, പപ്പ പൊളിച്ചു.
ഏ
ആ
പപ്പ പൊളിച്ചു.
എന്നാലും ഇനിയിപ്പോൾ ആശാരി ഒന്ന് വല്ലതും
ആ,
ആ ഇനി പണിയണം.
പണിയണ്ടേ?
അതെല്ലാം ഇനി പണിയണം. ഒന്ന് ഒരു ഒന്ന് ഒരു വർഷമൊക്കെ മേളിലെടുക്കും. അതുവരെ നമുക്ക് ഇവിടെ താമസിക്കാം കേട്ടാ.
എവിടെ കിടക്കും അന്നേരം?
നമ്മുടെ ദേ ഈ മുറി കിടക്കണം.
ഈ ഈ മുറി കിടക്കും.
അമ്മയ്ക്ക് കൂട്ടില്ലേ കിടക്കാൻ ഒരാള്? ഇല്ലേ അമ്മേ?
ഉം?
അമ്മയ്ക്ക് കൂട്ടില്ലേ ഒരാള് കിടക്കാൻ?
കിടക്കാൻ കൂട്ടിന്
ഒരു കിടപ്പിന് അവരങ്ങനെ വരുമ്പോൾ ഒരു സു ഇതില്ല, ഒരു സുഖമില്ല, ഒരു സു ഒരു സുഖമില്ല.
ഇല്ലേ കൂട്ടില്ലേ അമ്മയ്ക്കൊരു കൂട്ടുണ്ടല്ലോ കിടക്കാൻ. ആ.
ഇല്ല, അവിടെ ഇവിടെയൊക്കെ ചെന്ന് നോക്കിയേ ഇങ്ങനെയൊക്കെ കിടക്കണം സ്ഥലം.
ആ, അതിന്റെ മോശമാണോ? ആ.
സ്ഥലമൊന്നും കുഴപ്പമില്ല അത്.
എനിക്ക് പിന്നെ ഇവിടുന്ന് ഇച്ചിരി അങ്ങ് കയറി പോയാൽ മതി എൻ്റെ വീട്ടിലോട്ട്.
ആണോ?
അതേത് വീടാ?
ഏ അത് ഇവിടുന്ന് അങ്ങ് ചെന്ന് കഴിയുമ്പോഴേ ഒരു അങ്ങോട്ട് ഇരിക്കണ ആദ്യം ചെന്ന് കാണുന്ന വീടാണ്
അതേത് വീടാ? ആ വീടിന്റെ പേരെന്നാ?
കുതിരക്കട്ട ഞാറുകുളം.
ആ.
ആ വീട്ടിൽ പോയാ മതിയോ?
അതല്ല ഞാൻ എൻ്റെ കാരണവന്മാർ പണിത് വച്ചിരിക്കണ പെര.
ആ, എന്നാ ഇപ്പൊ അവിടെ
ആ
എൻ്റെ പൂർവ്വകാലത്ത് കാരണവന്മാരുടെ കാലത്തുള്ളതല്ലേ.
കിടക്കാം നമുക്ക്. നമുക്ക് അവിടെ കിടന്നേക്കാം കേട്ടോ.
പിന്നെ പിന്നെ തലമുറയാകും തോറും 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 കുറേ വേറെ വേറെ മാറി മാറി വന്നോളൂ.
ഉം.
അതെ അതെ, തലമുറ തലമുറ കൈമാറി വരുന്നതേ ഉള്ളൂ.
ഉം.
ഉം.
നമുക്കങ്ങ് കിടന്നേക്കാം.
ഏ
കുരിശ് വരച്ചേച്ച് കിടന്നേക്കാം.
ഏ
കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടേ കിടന്നേക്കാന്ന്.
ഉം. അതിപ്പോൾ അവിടെ വീട്ടിൽ ചെന്ന് എന്തെല്ലാം എല്ലാവരെയും ഒന്ന് കാണാതെ എങ്ങനെയാണ്?
അയ്യോ,
ഇതാണ് വീട്.
ഏ
ആ വീട് ഇതാണ്.
അവിടെ വീട്ടിലാരും ഇല്ലേ?
ആ വീട് ഇതാണ്. അവിടെ ആരും ഇല്ല.
ഏ
ആ വീട്ടിലുള്ളവരെല്ലാം ഇവിടെയുണ്ട്.
അവരാരാ?
ജോമോനുണ്ട്.
ജോമോനുണ്ട്, ജോമോളുണ്ട്, വിവാനുണ്ട്, വിവീനയുണ്ട്.
ആ പിള്ളേരുണ്ടോ?
ആ, അവരൊക്കെ ഇവിടെയുണ്ട്.
അത് മതി.
ആ.
ഈ വിവാനെ വാ, കുരിശ് വരയ്ക്കാൻ മാനെ.
വിവാനേ,
വിവാനും ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ആ എന്നാ വിവാനെ വാടാ, നിന്നെ അമ്മച്ചി കാണട്ടെ.
ആ അല്ലേ പറഞ്ഞേ. ഉണ്ടോ വിവാനൊക്കെ എവിടെയുണ്ട്?
ഇങ്ങോട്ട് വാ.
ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ആ
ആ
പിന്നെ എല്ലാ കാര്യത്തിലും ഇതായി.
ആ
വാ മാനെ, കുരിശ് വരച്ചേക്കാം, അമ്മ നിന്നെ കാണട്ടെ. ദാണ്ടെ വിവാനെ കണ്ടില്ലേ?
കണ്ടേ കണ്ടോ ഉണ്ടോ?
ഏ വിവാനെ കണ്ടില്ലേ?
ഏ വിവാനെ കാണില്ല.
വിവാനെ കണ്ടില്ലേ? ഇത് വിവാനല്ലേ ഇത്?
ഇതാണോ വിവാൻ?
ആ ഇതാ വിവാൻ. അമ്മ മറന്നുപോയോ?
ആണോ?
ആ
പോകാം മോനെ.
ആ എങ്ങോട്ട്?
ഏ വീട്ടിലോട്ടോ?
എങ്ങോട്ടാ? ഇപ്പോഴോ?
ഏ നാളെയോ?
നാളെ പോവാ. ആ.
എന്തിനാ മോനെ?
രാത്രിയായി.
ആ അതെന്തിനാ? നമുക്ക് പകല് ചെന്ന് നമ്മുടെ ഓരോന്ന് ചെയ്യാൻ നമ്മൾ ചെന്ന് ചെന്ന് ചെയ്യണം.
ഇപ്പം രാത്രിയായെന്ന് അവൻ പറഞ്ഞത്.
ഇത് നമ്മുടെ വീടല്ലേ അത്. അത് നമ്മൾ അങ്ങനെ മറന്ന് തിരിഞ്ഞിടാൻ പറ്റിയല്ല. മറ്റോ മൂലയൊക്കെ എല്ലാം നല്ല തിടുക്ക അടുക്കും ചിട്ടയ്ക്കും വേണം.
അമ്മച്ചി കുരിശ് വരയ്ക്കാന്ന് പറ.
ആ കുരിശ് വരയ്ക്കാം.
ഏ
കുരിശ് വരയ്ക്കാം.
കുരിശ് വരയ്ക്കാനോ? കുരിശ് വരച്ചോ?
ഉം.
പിള്ളേരാരും അങ്ങനെ കാര്യമായിട്ടില്ല കേട്ടോ.
അവിടെ ഒരാണേ ഉള്ളൂ,
എത്ര പേരുണ്ട്?
ഒരാണേ ഉള്ളൂ ആ ഇരിക്കുന്നേ.
കൊച്ചിനറിയാൻ മേലേ?
ഉം.
കൊച്ചിനറിയത്തില്ല അവിടെ എത്ര ആൺപ ആൺപിള്ളേരുണ്ട്.
ഒരാളുണ്ട്.
നീ മാത്രമേ ഉള്ളോ?
ഉം.
ഏ വേറെ ഇല്ലേ?
സ്ട്രോങ് ആയിട്ട് പറയടാ, ഞാൻ മാത്രമേ ഉള്ളെന്ന്.
എന്നെ പറ്റി ചോദിക്കും.
എന്നാലേ എന്നാലും മറ്റേ
നീ ഊ ഊന്ന് വെച്ചിട്ട് കാര്യമുണ്ടോ?
ആ അതെ,
ഉണ്ടായിരുന്നവരൊക്കെ എവിടെ പോയി?
ഏ
അവിടെ ഉണ്ടായിരുന്ന ആണുങ്ങളൊക്കെ എന്തിയെ?
ഇത് ആരെ പറ്റി ചോദിക്കുന്നു?
ആ നിന്നെ പപ്പായുടെ വീട്ടിലെ കാര്യാ ചോദിക്കുന്നത്.
ഇവിടുത്തെ കാര്യമാണ് ചോദിക്കുന്നത്.
അവരൊക്കെ വിട്ടു പോയോ?
ആ.
അവരെ
ഏയ്.
ആ അവർ ചെറുക്കന്മാർ പിള്ളേർ
വിട്ടുപോയോന്ന്.
ആ.
അവർ പഠിക്കുമല്ലായിരുന്നോ?
ആ.
പിന്നെ അങ്ങനെ പോയേച്ചിരുന്നാൽ പിന്നെ എന്നാ ചെയ്യും? ഇവിടെ പള്ളിക്കൂടത്തിൽ പോകണ്ടേ?
അവർ പോയി പഠിക്കുവാമേ.
അവര് പഠിക്കുക.
ഏ
അവര് പഠിക്കുക പോയി.
അതാ ഞാൻ പറഞ്ഞത്.
ഉം.
ആണുങ്ങളൊക്കെ ഇങ്ങനെ വിട്ടുപോയാലേ അമ്മയുടെ അടുത്ത് ആരെങ്കിലും വേണ്ടേന്നാ അമ്മ ഈ ചോദിക്കുന്നത്.
ഉം.
വല്യപ്പനും വല്യമ്മയ്ക്കൊക്കെ സഹായത്തിന് ആൾ വേണ്ടേ പിന്നെ.
കണ്ടോ?
ആ
അതുണ്ട്,
അവരൊക്കെ
വേണ്ടേ,
ഒരാളുണ്ട്.
അവർക്ക് എല്ലാ കാര്യത്തിനും ഓർമ്മ വരികയില്ല.
ആ അതുണ്ടമ്മ, ഒരാളുണ്ട്.
അതല്ലേ.
പിന്നെ ഓരോ കാര്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് അത് അവർ അതെല്ലാം ശരിയാക്കി തന്നില്ലെങ്കിൽ നമ്മളത് പിന്നെ പറഞ്ഞ് ചെയ്യണം. അല്ലാതെ അങ്ങനെയാ, അല്ലാതെ അതുങ്ങൾക്ക് അതിനുള്ള എല്ലാം പറ്റി ഓർമ്മ വരികയില്ല.
ഉം.
പഴയ കാരണവന്മാരാ, മാറ്റങ്ങളുണ്ട്.
ഉം. അതിനല്ലേ ഇവനിരിക്കുന്നേ, ഇവനാ ചെയ്തു തരാനിരിക്കുന്നേ.
ഏ ആരാ?
ഇവൻ
ഏത്
കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ.
കൊച്ചോ?
ആ
അവനറിയാം.
ആ അതാ പറഞ്ഞേ.
പിന്നെ അവനോട് പറഞ്ഞാൽ മതി.
ആ
അവനെല്ലാ കൂട്ടും അറിയാം. അവൻ പഠിക്കുമല്ലേ?
പഠിക്കുക.
ഇപ്പം എത്രയല്ല അവനെ പഠിക്കണേ?
ഇപ്പൊ ആ, ഡിഗ്രി.
ഏ ഏ
ഡിഗ്രി.
ഡിഗ്രിക്കാണ്.
ഉം.
ഓ ഡി തീരാറായല്ലോ.
ഇല്ല, തുടങ്ങിയതേ ഉള്ളു.
തുടങ്ങിയതേ ഉള്ളു.
ഏ
തുടങ്ങിയതേ ഉള്ളു.
ആരംഭിച്ചേ ഉള്ളൂ. ഇപ്പോൾ പി ഡി സി തുടങ്ങുവാണോ?
അമ്മ പുതിയ വാക്കുകൾ.
ഇപ്പോൾ പി ഡി സി ആണോ?
ഉം, പി ഡി സി കഴിഞ്ഞ്.
ഏ കഴിഞ്ഞോ?
പി ഡി സി കഴിഞ്ഞ്. ആ.
അവിടെ എത്ര എത്രാം ക്ലാസ് വരെയുണ്ട് മോനെ?
അവിടെ ക്ലാസ്സൊന്നും ഇല്ല, ഡിഗ്രി മാത്രമേ ഉള്ളൂ.
അവിടെ ഡിഗ്രി മാത്രമേ ഉള്ളൂ.
ഏ
പി ജി ഉണ്ട്.
ഡിഗ്രി മാത്രമേ ഉള്ളൂ.
ഉള്ളോ?
ആ.
പഠിപ്പിലൊക്കെ കുഴപ്പമില്ലല്ലേ?
ഉം.
അതിന് പ്രാർത്ഥന ഇല്ലേക്കോ?
മോനെന്നാലും എത്രയിലാണ് പഠിച്ചോണ്ടിരുന്നത്?
ഏ
ആ, നീ എത്രയിലാണ് പഠിച്ചോണ്ടിരുന്നത്?
ആ അടുത്ത പ്ലസ് ടുവില്.
അഞ്ചിലോ?
P D C P D C
P D സിയില്.
P D C ആണ്.
ആ.
പി ഡി സി ആണെങ്കിൽ പിന്നെ വലിയ സാരമില്ല, പിന്നെ അധികമില്ല.
ഉം.
ആ കുരിശ് വരയ്ക്കാം.
ഉം, നിർത്തുവാ.
ഇരുന്നാൽ പറ്റിയല്ല.
ഞാൻ കുരിശ് വരയ്ക്കാൻ പോവാട്ടോ. കുരിശുവര കഴിഞ്ഞിട്ട് പോകാം, കഞ്ഞിയും കുടിച്ചിട്ട് കേട്ടോ.
ഏ
കുരിശ് വരച്ചിട്ടേ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോകാം.
നമുക്ക് പോകാം മോനെ, നമുക്കൊന്ന് ചെന്ന് നോക്കാം.
ആണ്ട വിവാനോടാടാ. ആ,
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
ഏ
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന്. ഉം.
പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് പോകാന്നാ അവൻ പറഞ്ഞത്.
ഓരോ കാര്യത്തിന് തീരുമാനമൊക്കെ അറിയാനാ.
ഉം.
ഇരുന്നാലെങ്ങനെ ഇരുന്ന് നടുവേദന എടുത്തിട്ട്.
അത് കുരിശ് വരച്ചിട്ട് നമുക്ക് പോയി കിടക്കാം കഞ്ഞി കുടിച്ചേച്ച്. ഏ കുരിശ് വരച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോയി കിടക്കാം.
ഏ ഓ,
പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു.
അതിലെങ്ങാണ്ടൊരു വണ്ടി പിന്നെ കണ്ടോ ഇങ്ങോട്ടാണ്.
നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
അതാരാ മോനെ അവിടെ അതിലെ വണ്ടി പോയേ? അമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത്. വണ്ടി എങ്ങോട്ടാ പോയത്?
ദാസിന്റെ വചനം പോലെ എന്നിലാട്ടെ. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി.
ഇങ്ങോട്ടാ പോയത്?
കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ഇങ്ങോട്ടാണോ?
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
വചനമാംസമായ
ഏ
എത്രയിലാണ് പഠിക്കണേ?
അവനോ?
ഏ
അവൻ ഡിഗ്രിക്ക് ഡിഗ്രിക്ക് ഡിഗ്രി ഡിഗ്രി ഉം.
ഡിഗ്രിക്കാ? പി ഡി സി എല്ലാം കഴിഞ്ഞോ?
പി ഡി സി കഴിഞ്ഞു, പി ഡി സി കഴിഞ്ഞു. പിന്നെ ഇവിടെ വന്ന് കിടക്കണേ,
എന്താന്ന്
കിടക്കുന്ന എന്നാന്ന്?
കിടന്നോളാനോ?
അല്ല, ഇവിടെ വന്ന് കിടക്കുന്ന എന്നാന്ന് അമ്മ ചോദിച്ചില്ലേ? ഉം?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.